11 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്കൊരു കുഞ്ഞു മനോഹര വീട് സ്വന്തമാക്കാം. അത് ഒരു രൂപ പോലും കമ്മീഷൻ കൊടുക്കാതെ. എവിടാന്നല്ലേ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കുറ്റിച്ചിറ ജംഗ്ഷനിലാണ്. കല്ലുംതാഴത്തു നിന്നും ഏകദേശം 3 കിലോമീറ്റർ മാറി വരുമ്പോഴാണ് കുറ്റിച്ചിറ ജംഗ്ഷൻ വരുന്നത്. ഇതാണ് നമ്മളെ കുറ്റിച്ചിറ ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഇതോ നമ്മളെ കൊറ്റങ്കര ഗ്രാമപഞ്ചായത്ത് കാര്യാലയം, അതുപോലെ തന്നെ ഓട്ടോ സ്റ്റാൻഡ്. അപ്പോൾ ആ കാണുന്ന റോഡാണ് കല്ലുംതാഴത്തു നിന്ന് വരുന്നത്. ഇതേ റോഡ് തന്നെയാണ് കരിക്കോട് നിന്ന് വരുന്നത്. ഞാൻ നിൽക്കുന്ന ഈ റോഡിൽ നിന്ന് ജസ്റ്റ് ഇടത്തോട്ട് പോകുമ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ വീട് വരുന്നത്. 500 മീറ്റർ മാറിയാണ് ഈ വീട് വരുന്നത്. ഈ വീടിന് 6 കിലോമീറ്റർ ചുറ്റളവിൽ KSRTC bus stand, railway station അങ്ങനെ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. TKM കോളേജിൽ നിന്നാണെങ്കിൽ വെറും 3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ആ വീടിൻ്റെ വിശേഷങ്ങളൊന്ന് കണ്ടിട്ട് വരാം. കുറ്റിച്ചിറ ജംഗ്ഷനിൽ നിന്നും 400 മീറ്റർ മാറി വരുമ്പോൾ നമ്മളൊരു അംഗനവാടിയുടെ മുന്നിലാണ് വന്ന് നിൽക്കുന്നത്. കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിൻ്റെ അംഗനവാടിയാണിത്. ഈ അംഗനവാടിയിൽ നിന്ന് ജസ്റ്റ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വലത്തോട്ട് റോഡ് കാണാം. ആണ് ഈ റോഡ് കണ്ടോ? ഈ വലത്തോട്ട് പോകുന്ന റോഡിൽ നിന്നും ഏകദേശം 100 മീറ്റർ ചെല്ലുമ്പോഴാണ് നമ്മുടെ വീട്ടിലേക്ക് എത്തുക. ഈ റോഡ് 100 മീറ്റർ പോകുമ്പോഴാണ് നമ്മൾ ആ പറഞ്ഞ ഫ്ലോട്ടിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. ഈ കാണുന്ന 30 മീറ്റർ ബാക്ക് സൈഡ് റോഡാണ് ഈ വീട്ടിലേക്ക് വരുന്ന വഴി. ഈ വന്ന് കയറുമ്പോൾ കാണുന്നതാണ് ഈ മനോഹരമായൊരു കുഞ്ഞു വീടെന്ന് പറയുന്നത്. ഈ വീട് നിൽക്കുന്നത് മൊത്തം 2.5 സെൻറ്റിലാണ്. 2.5 സെൻറ്റിലും 4 സൈഡ് ചുറ്റുമതിലുണ്ട്. അത് വാർത്ത വീടാണ്. ഒരു ചെറിയൊരു കുടുംബത്തിന് പറ്റിയ വീടാണ് ഈ വീടെന്ന് പറയുന്നത്. നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളൊന്ന് കാണാം. അപ്പോൾ നമ്മൾ വീടിൻ്റെ അകത്തോട്ട് വന്നപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു ലിവിങ് ഏരിയ ആണ് കാണുന്നത്. അത്യാവശ്യം ടൈൽസൊക്കെ ഇട്ടിരിക്കുന്ന ലിവിങ് ഏരിയ ആണ്. TV യൂണിറ്റൊക്കെ ഇവിടെ ഉണ്ട്. പഴയ മോഡലൊരു ഷോക്കേസ് ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഫസ്റ്റ് ഇവിടെ കാണുന്നൊരു ആദ്യത്തെ ഒരു ബെഡ്റൂം ഇതാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബെഡ്റൂം തന്നെയാണത്. ടൈൽസൊക്കെ ഇട്ടൊരു ബെഡ്റൂം തന്നെയാണത്. അതുപോലെ അടുത്ത ബെഡ്റൂമാണ് നമ്മൾ തൊട്ട് പുറകെ കാണുന്നുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂമും. ഇതും അത്യാവശ്യം ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയൊരു ബെഡ്റൂം തന്നെയാണ്. അവിടെ നിന്ന് കുറച്ച് ഇങ്ങോട്ട് മാറുമ്പോഴാണ് നമുക്ക് കിച്ചൺ വരുന്നത്. കിച്ചണിൽ ടൈൽസൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. കിച്ചൺ കബോർഡുകളൊക്കെ കബോർഡ് ചെയ്യാം, അതിനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ അടുപ്പുണ്ട്. അടുപ്പും മറ്റും കാര്യങ്ങളൊക്കെ കിച്ചണിലുണ്ട്. അങ്ങനെ അത്യാവശ്യം ഒരു ചെറിയ ഫാമിലിക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഈ വീട്ടിലുണ്ട്. നമുക്ക് മറ്റെവിടെ ചെന്നാലും വെള്ളം കോരണമെങ്കിലേ കപ്പിയും കയറുമൊക്കെ വേണം. പക്ഷേ ഈ കിണറ്റിൽ വെള്ളം കോരാതൊന്നും ആവശ്യമില്ല. നമുക്കിതാ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ മുക്കിയെടുക്കാവുന്ന കാര്യമുള്ളൂ. കാര്യം അത്രയും വെള്ളമുണ്ട്. അത് നല്ല ശുദ്ധമായ വെള്ളം. ഇത്ര ശുദ്ധമായ വെള്ളം കിട്ടുന്ന കുറ്റിച്ചിറ ജംഗ്ഷനിൽ നിന്ന് 500 മീറ്റർ മാത്രം മാറിക്കിടക്കുന്ന ഈ 2.5 സെൻറ്റ് വസ്തുവിനും വീട് ഉടമ ചോദിക്കുന്ന വില 11 ലക്ഷം രൂപയാണ്. ഒരു രൂപ പോലും കമ്മീഷൻ കൊടുക്കാതെ ഈ വീട് നിങ്ങൾക്ക് കാണാനും സ്വന്തമാക്കാനും താഴെ കാണുന്ന ഓണർ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ വീടോ മറ്റ് സ്ഥാപനങ്ങളോ വസ്തുക്കളോ വിൽക്കാനുണ്ടെങ്കിൽ, അതും ഒരു രൂപ പോലും കമ്മീഷൻ കൊടുക്കാൻ വിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. Thank you.